Hey hello, welcome back to Sheenu's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ എന്റെ കേക്കിന്റെ ഓർഡേഴ്സിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഷോർട്ട് ഷോർട്ടായിട്ടുള്ള വീഡിയോസ് ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ തന്നെ ഞാൻ സ്പഞ്ചസ് എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ എനിക്കിതിൽ ഒരു മൂന്ന് വെഡ്ഡിങ് കേക്കും ബാക്കിയൊക്കെ ബർത്ത്ഡേ കേക്ക്സാണ്. അപ്പോൾ വെഡ്ഡിങ് കേക്ക് ലാസ്റ്റ് മിനിറ്റ് വന്ന ഓർഡറും ഇതിന്റെ ഒപ്പമുണ്ട്. അതാണ് കേട്ടോ ലാസ്റ്റ് ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. രാവിലെ തൊട്ട് ഉച്ചവരെ കൊടുക്കാനുള്ള എല്ലാ കേക്കും ഞാൻ തലേദിവസം രാത്രിയിൽ തന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഏർലി മോർണിംഗ് എഴുന്നേറ്റിട്ട് തന്നെ എന്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് രാവിലെ കൊടുക്കാനുള്ള ഒരു വെഡ്ഡിങ് കേക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും താഴത്തെ ടയർ വന്നിട്ട് ഡമ്മിയാണ് കേട്ടോ. ഞാൻ ടെൻ ഇഞ്ച് ഡമ്മിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കി രണ്ട് ലെയറും വന്നിട്ട് കേക്കാണ്. സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലും ചെയ്തിട്ടുള്ള കേക്ക്സാണ്. കേക്ക് ടോട്ടൽ വെയിറ്റ് വന്നിട്ട് ടു കെ ജി ആണ്. വാനില ഫ്ലേവറിലെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഫ്ലവേഴ്സൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കേക്കിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഡമ്മിയിലോട്ട് വെക്കുന്ന ഫ്ലവേഴ്സിന്റെ സ്റ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ടൂത്ത് പിക്ക് ഒന്ന് ജോയിൻ ചെയ്തിട്ട് അത് വെച്ചിട്ടാട്ടോ കേക്കിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്ന. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡമ്മിയിലോട്ട് ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേന് കുറച്ച് ടഫായിരിക്കും. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ദേ ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലീഫും കൂടി വെച്ചിട്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല തിരക്കായിരുന്നു. അതിനിടയ്ക്ക് മഴയും ബഹളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ടെൻഷനുണ്ട്. കാരണം കറണ്ട് എപ്പോഴാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് മാക്സിമം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വർക്കെല്ലാം തലേദിവസം രാത്രിയിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് ഗോൾഡൻ ലീവ്സും വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി പാക്ക് ചെയ്ത് ഡെലിവറി കൊടുക്കാനായിട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ചോക്ലേറ്റ് കേക്കാണ് ചെയ്യാനുള്ളത്. ഇത് വൺ കെ ജി വരുന്ന ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ കേക്ക് ഞാൻ ഫൈനൽ കോട്ടിങ് ചെയ്ത് തലേദിവസമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ മോർണിംഗ് എടുത്തിട്ടാണ് കേട്ടോ ഫൈനൽ ആ ഒരു ഫിനിഷിങ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് മേളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇതേ ഡ്രിപ്പിങ്സ് പോലെ കൊടുത്തതിന് ശേഷം അതേ ക്രീം വെച്ചിട്ട് തന്നെ നമ്മുടെ നൂറിന്റെ എൻ വൺ നോസിൽ വെച്ചിട്ട് ഇതേ കുറച്ച് റോസറ്റ് ഡിസൈൻസ് ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് ആ ഒരു കേക്ക് ഒന്ന് സിമ്പിളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തന്നെ കേട്ടോ പേരൊക്കെ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും സെറ്റാക്കിയതിന് ശേഷം പിന്നെ വരുന്നത് വൺ കെ ജിയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് ഞാൻ സിക്സ് ഇഞ്ചിൽ ടിൻ സിക്സ് ഇഞ്ച് ടിന്നിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ടോൾ കേക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് വൈറ്റ് ക്രീം കൊടുത്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇത് ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ പിങ്ക് കളറ് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് കൊടുക്കുന്നുണ്ട്. മേളിലും സൈഡിൽ രണ്ട് പോർഷനിലായിട്ട് പിങ്ക് കളറും പിന്നെ അത് ശേ അതിന് ശേഷം ഗ്രീനും യെല്ലോയും ബ്ലൂവും ഒരു ജസ്റ്റ് ഒരു ലൈറ്റ് ഒരു റെയിൻബോ തീം വരുന്ന ഒരു കേക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു റെയിൻബോ തീമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കളേഴ്സ് എല്ലാം കൊടുത്തതിന് ശേഷം സ്ക്രേപ്പർ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്ക്രൈപ്പ് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് ഒരു ബോർഡർ ലൈൻ, ആ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് തന്നെ ഒരു ബോർഡർ ലൈനും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മേളിൽ നമുക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതൊരു ഡ്രിപ്പിങ്സ് പോലെ കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്പാച്ചിൽ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം സൈഡിലൊക്കെ ഡ്രിപ്പിങ്സ് കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ഈ ഒരു കേക്കിൽ മെയിനായിട്ടൊരു റെയിൻബോ ആണ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ എനിക്ക് ഒന്നാമത് ടൈം ഇല്ലാത്തത് കാരണം ഞാൻ ഫോണ്ടൻറ്റിലെ റെയിൻബോ അല്ല, റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ടുള്ള റെയിൻബോ കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കുഞ്ഞു ബട്ടർഫ്ലൈയും പിന്നെ അതുപോലെ നമ്മൾ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ടുള്ള നെയിമൊക്കെ വെച്ച് കൊടുത്തു. അതിനുശേഷം പല കളറിലുള്ള ഷുഗർ ബോൾസ് ഒന്നിട്ട് ഒരു ആ റെയിൻബോ തീം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇട്ട് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഒരു ഭംഗി തോന്നിയിട്ട് ഞാനൊരു കോയിൻ ടോപ്പർ, ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു കോയിൻ ടോപ്പറും കൂടിയിട്ട് വെച്ച് ആ ഒരു കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എനിക്കൊരു വൺ കെ ജിയുടെ വാഞ്ചോ കേക്കാണ് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് ദേ ഫൈനൽ കോട്ടിങ് ചെയ്തെടുത്തു. അതിനുശേഷം സൈഡിൽ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ട് മേളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഗനാഷ് സ്പ്രെഡ് ചെയ്ത് നമ്മൾ നോർമലി ചെയ്യുന്ന വാഞ്ചോയുടെ ഒരു ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, വേറെ ഹെവി ആയിട്ടുള്ള വർക്കൊന്നുമില്ല. അപ്പോൾ ഗനാഷ് കൊടുത്തു, അതിൻ്റെ മേളിലേക്ക് ഇതേ ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ബോൾ ടൂൾ വെച്ചിട്ട് അതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേക്ക്സും എനിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുന്നേ കൊടുക്കാനുണ്ടായിരുന്നതായിരുന്നു. ഇനി ഇതിന് ശേഷം വരുന്ന കുറച്ച് ഓർഡേഴ്സാണ്, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലിയറായിട്ട് വീഡിയോസൊന്നും പിന്നെ പിന്നെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് എന്താ ബ്രേക്ക് ചെയ്തിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്. എങ്കിലും ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ ഞാൻ ആ ഒരു ഗനാഷ് വെച്ചിട്ട് തന്നെ പേരെഴുതി കൊടുത്തു. ബട്ടർഫ്ലൈയും ഷുഗർ ബോൾസും ഒക്കെ വെച്ച് ഒന്നും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ഒരു ടു കെ ജി വരുന്ന വാഞ്ചോ കേക്കാണ്. അപ്പോൾ ടു കെ ജിയുടെ ബാറ്ററി ചെയ്തിട്ട് ഞാൻ നയൻ ഇഞ്ച് ടിന്നിലും ഫൈവ് ഇഞ്ച് ടിന്നിലുമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ മേളിൽ ഫൈവ് ഇഞ്ചിൽ വരുന്ന ആ ഒരു കേക്കിനെ കട്ട് ചെയ്ത് നമ്മൾ ഡോൾ കേക്കൊക്കെ ചെയ്യും പോലെ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഒരു ഡോം ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കേക്കിൻ്റെ പീസസ് വെച്ചിട്ട് ഒരു ചെവി പോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പീസസ് ഇത് ഇതുപോലെ കൈ പോലെയൊക്കെ വെച്ചൊന്ന് ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീം വന്നിട്ട് ഒരു ബാസ്ക്കറ്റിലിരിക്കുന്ന ഒരു കിറ്റി, ആ ഒരു രീതിയിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ആ ഒരു കേക്കിൻ്റെ ബേസായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഹെഡും ആ ഒരു ഇയേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തു. അതിനുശേഷം നമുക്ക് ബാസ്ക്കറ്റ് ഒന്ന് വീവ് ചെയ്തെടുക്കണം. ബാസ്ക്കറ്റ് വീവിങ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രൗൺ കളറ്, പിന്നെ ചോ ഇതൊരു വാഞ്ചോ കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗനാഷ് മിക്സ് ചെയ്ത ക്രീമിലേക്ക് കുറച്ച് ബ്രൗൺ കളറും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ക്രീം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാസ്ക്കറ്റ് വീവ് ചെയ്യുന്ന ആ ഒരു നോസിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റ് ഫുള്ളായിട്ടും ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇനി മേളിൽ ആ ഒരു വൈറ്റ് പോർഷൻ വരുന്നിടത്ത് അത്രയും നമ്മൾ ലീഫിൻ്റെ നോസിൽ വെച്ചിട്ട് ആ ഒരു ലീവ്സ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗ്രീൻ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഷുഗറിൻ്റെ ലീഫ് ഗ്രീൻ കളറും അതുപോലെ തന്നെ ഷെഫ് മാസ്റ്ററിൻ്റെ ഒരു ബ്രൈറ്റ് നിയോൺ ബ്രൈറ്റ് ഗ്രീൻ കളറില്ലേ, അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ആ വൈറ്റ് പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ലീഫ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു ഗ്രാസ് നോസിലുണ്ടല്ലോ, ഗ്രാസ് നോസിൽ യൂസ് ചെയ്തിട്ട് വൈറ്റ് കളർ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഫുള്ളായിട്ട് ആ ഒരു കിറ്റിയുടെ ഹെയർ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് ഫാസ്റ്റാക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ചൊക്കെ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി ഇതിൽ കുറച്ച് ഫോണ്ടൻ വർക്ക്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഹെയേഴ്സ് എല്ലാം വരച്ചിങ്ങനെ കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ നമ്മുടെ ഫ്ലവർ നോസിൽ വെച്ചിട്ട് കുറച്ച് പിങ്ക് റോസ് ഫ്ലവേഴ്സ് വരച്ചെടുക്കുന്നുണ്ട്. ഇത് ബാസ്ക്കറ്റിൽ കുറച്ച് ഫ്ലവേഴ്സ് ഇരിക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടെയായിട്ട് നമ്മളിങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടും സമയമില്ല. അപ്പോൾ ഞാനെല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അതും സെറ്റാക്കി. പിന്നെ ഞാൻ കുറച്ച് ഐസിൻ്റെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈ ഒരു ക്യാറ്റിന് സ്യൂട്ടാവുന്ന രണ്ട് ഐസ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഫൈനലായിട്ട് ഇതാട്ടോ ആ ഒരു കിറ്റിയുടെ ലുക്കെന്ന് പറയുന്നത്. എൻ്റെ ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ത്രീ ടയർ വരുന്ന ഒരു വെഡ്ഡിങ് കേക്കാണ്. ഇതും ലാസ്റ്റ് ടയർ വന്നിട്ട് ഡമ്മിയാണ്, നയൻ ഇഞ്ച് ഡമ്മി. പിന്നെ വരുന്നത് ടു കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. സെവൻ ഇഞ്ചും ഫൈവ് ഇഞ്ചിൽ ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്ക്സാണ്. അപ്പോൾ അത് ഏറ്റവും താഴെ ദേ ഒരു പാലറ്റ് നൈഫിൻ്റെ ഒരു പാറ്റേണിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒട്ടും സമയമില്ലാത്തത് കാരണം അത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഒരു ത്രീ കെ ജിയുടെ ത്രീ കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് ടു ടയർ കേക്കാണ്. താഴെ വന്നിട്ട് എയ്റ്റ് ഇഞ്ചും മേളിൽ സിക്സ് ഇഞ്ച് കേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ ചോദിക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.